പൂപ്പറമ്പ് നെല്ലിക്കുറ്റി റോഡിൽ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ സമീപം ചാരുംപള്ളിയിൽ നാട്ടുകാർ ഏറെ ഭീതിയിലാണ്. ഏകദേശം നൂറ്റൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തിന്റെ ഒത്ത നടുവിലായി ഒരു ഷെഡും ചുറ്റോടു ചുറ്റും ഒരാൾ പൊക്കത്തിൽ കമ്പിവേലി കൊണ്ട് ചുറ്റുമതിലും തീർത്തിരിക്കുന്നത് സ്ഫോടക വസ്തു ശേഖരിക്കുന്നതിനാണ് എന്നറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് ഇവിടുത്തുകാർ. എക്സ്പ്ലോസീവ് മാഗസിൻ എന്ന് കേട്ട ഇവർ ശരിക്കും എന്താണ് ഈ പദ്ധതി എന്നുപോലും അറിഞ്ഞിരുന്നില്ല.
കുടിയാമല പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഓഫീസർ വന്ന് ഞങ്ങളോട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക എന്നും പറഞ്ഞ് വന്നു. വന്ന് ഇങ്ങനെ ഇവിടെ കോറ തുടങ്ങുന്ന, വെടിമരുന്ന് സ്ഥാപിക്കാൻ ഉള്ള സംരംഭമാണ് ഇവിടെ തുടങ്ങുന്നതെന്നൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ അവധി ചോദിച്ചു. ചോദിച്ചപ്പം ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ സുരക്ഷിതയ്ക്ക് ഒന്നും ബാധിക്കുന്നതല്ല ഇതെന്ന് പറഞ്ഞു. ഞാൻ പിന്നീടും ചോദിച്ചു, എന്തെങ്കിലും ഞങ്ങൾക്ക് തകരാറുണ്ടാകുമോയെന്ന്. ഇല്ലയെന്നും പറഞ്ഞാൽ സാറ് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് പോയി ഒപ്പിടിച്ചുകൊണ്ട് പോയത്.
ഒരു ജനപ്രതിനിധിയുടെ സ്ഥലം വാടകയ്ക്കെടുത്താണ് ക്വാറിയിൽ ഉപയോഗിക്കുന്ന ഈ സ്ഫോടക വസ്തു സംഭരണ ഗോഡൌണിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. റോഡിൽ നിന്നും തൊട്ടടുത്ത വീടുകളിൽ നിന്നും അൻപത് മീറ്റർ പോലും ദൂരപരിധി ഇല്ല.
ഇവിടെ ഒരു തൊട്ടടുത്താണ് നൂറ്റിപ്പത്ത് കെ എസ് ഇ ബിയുടെ സബ്സ്റ്റേഷൻ ഉള്ളത്. അതിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തൊട്ടടുത്താണ്. ഏകദേശം ഒരു നൂറ് മീറ്റർ അടുത്ത അടുത്ത് തന്നെയാണ് ഈ സബ്സ്റ്റേഷൻ ഉള്ളത്. അതിൻ്റെ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് ധാരാളം വീടുകളുണ്ട്, കുടുംബങ്ങളുണ്ട്. തൊട്ടടുത്തടുത്ത് തന്നെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനോട് അടുത്തുള്ള ഈ റോഡിൻ്റെ സൈഡിൽ ഏകദേശം ഒരു അമ്പത് മീറ്ററിൽ താഴെയുള്ള ഉൾപ്പെടുന്ന ഒരു പ്രദേശത്തേക്ക് ക്വാറികളിലും മറ്റും ഉപയോഗിക്കുന്ന വലിയ സ്ഫോടക വസ്തു സാധനങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്ഥാപനം ഇവിടെ ആരംഭിക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അത് നേരത്തെ എന്താണ് ഈ റോഡ് വെട്ടിയേക്കുന്നത്, എന്താണ് പരിപാടി എന്നൊക്കെ ആ സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ, ആ സ്ഥലത്തിൻ്റെ ഉടമയോട് ചോദിച്ചപ്പോൾ അവിടെ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വേണ്ടിയിട്ടുള്ള ഒരു ഗോഡൗൺ ആണെന്നാണൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ആ രീതിയിലാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിനിടെ അടുത്ത ദിവസങ്ങളിൽ കുടിയാമലയിൽ നിന്ന് പോലീസ് എസ് ഐ അടക്കമുള്ള ആൾക്കാർ ഇവിടുന്ന് വീട് ഈ സ്ഥാപനത്തിൻ്റെ ഈ സ്ഫോടകവസ്തു ശേഖരിക്കുന്ന ഈ സ്ഥാപനത്തിന് തൊട്ടടുത്തുള്ള വീടുകളിൽ വന്ന് വരികയും അവിടെ വന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തപ്പോഴാണ് ഇത് സ്ഫോടകവസ്തു ശേഖരിക്കുന്നതിനുള്ള ഗോഡൗണിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ ഈ നാട്ടിലുള്ള ആൾക്കാരെല്ലാം ഒരുമിച്ച് കൂടുകയും ഈ വാർഡ് മെമ്പറുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയും വാർഡ് മെമ്പറിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിച്ചൊരു മൂന്ന് പെറ്റീഷനുകൾ ഒന്ന് വില്ലേജിലേക്കും അതുപോലെ തന്നെ തഹസിൽദാർക്കും അതുപോലെ തന്നെ കലക്ടർക്കും പരാതി ശേഖരിക്കുകയും ഒപ്പിടുകയും ഒക്കെ ചെയ്ത് പരാതി കൊടുക്കുകയും ചെയ്തിട്ടുള്ളതായിട്ടാണ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ നാടിന്, ഈ സമീപവാസികൾക്ക് വളരെ ദൂരവ്യാപകമായ ആപത്തുണ്ടാകാൻ സാധ്യതയുള്ള ഈ പ്രസ്ഥാനം ഇവിടെ ഒരു കാരണവശാലും ഞങ്ങൾ ഈ സമീപവാസികളായ ഞങ്ങൾക്ക് അത് ഞങ്ങൾക്ക് അംഗീകരിക്കാനും അവിടെ തുടർന്നുകൊണ്ട് പോകുന്നു പോകുന്നതിനും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അപ്പോൾ അതിനുള്ള നടപടികൾ അതിന് വേണ്ടപ്പെട്ട അധികാരികളിൽ നിന്നുണ്ടാകണമെന്ന് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.
ഫയർഫോഴ്സ് വാഹനം കടന്നുവരാൻ തക്കവണ്ണം വീതി കൂടിയ റോഡും നിർമ്മിച്ചിട്ടുണ്ട്. വൻകിട ക്വാറി ഉടമയാണ് ഇതിന്റെ നിർമ്മാണത്തിന് പിന്നിൽ എന്നാണ് ഇവർ പറയുന്നത്.
ഇവിടുത്തെ ജനങ്ങളെ പൂർണ്ണമായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം ഇവിടെ അയാൾ തുടങ്ങാൻ പോകുന്നത്. ഇത് ആരും അറിയുന്നില്ല. ഓരോരുത്തരും ഓരോ ന്യായങ്ങൾ പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളിവിടെ കൊണ്ടുവന്നത്. ഇതറിഞ്ഞതിന് ശേഷം നമ്മളിതിൻ്റെ നടപടി കാര്യങ്ങളായിട്ട് ഈ പറഞ്ഞ പോലെ മെമ്പറിൻ്റെ നേതൃത്വത്തിൽ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് ആൾക്കാരോളം ഒപ്പ് ശേഖരിച്ച് എ ഡി എമ്മിനും അതേപോലെ താലൂക്ക് ഓഫീസിലും വില്ലേജ് ഓഫീസിലും ഒക്കെ ഇതിൻ്റെ പരാതി എത്തിച്ചിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന പരമാവധി നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനി വേണ്ട സപ്പോർട്ട് ഉദ്യോഗസ്ഥന്മാരടുത്തു നിന്നും മറ്റുള്ളിടത്തു നിന്നാണ് വേണ്ടത്. അവർ പറയുന്നത് ഉദ്യോഗസ്ഥന്മാരടുത്ത് ഈ പരാതി ചെല്ലുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന് വേണ്ട നിയമ നടപടിയുണ്ട്, നിയമം അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങൾ ലൈസൻസ് അനുവദിക്കുന്ന പറയുന്നത്. ഇത്രയും അടുത്ത് ഒരു എൺപത് മീറ്റർ ഡിസ്റ്റൻസ് ഒരു വീട് തമ്മിലുള്ളൂ. ഈ വീട് ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് ഇവർ ഈ സാധനം കൊണ്ടുവെക്കാൻ പോകുന്നത്. ഈ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ സൂക്ഷിക്കുക, അത് കഴിഞ്ഞ് വലിയ ക്വാണ്ടിറ്റിയാക്കി മാറ്റുക, മറ്റു ജില്ലകളിലേക്കെല്ലാം സപ്ലൈ ചെയ്യുക എന്നതാണ് മുഖ്യ അജണ്ട. നമ്മളിതിൻ്റെ ബാക്കിൽ അന്വേഷിച്ചപ്പോൾ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ ഒരു ഏരുവേശി പഞ്ചായത്തിൽ കോറയിലേക്ക് ഇവർ പറയുന്നത് കോറയിലേക്ക് ആവശ്യമായ സാധനം സൂക്ഷിക്കാന്നുള്ളതാണ്. ഏരുവേശി പഞ്ചായത്തിൽ ആകെയുള്ളത് ഒരു കോറയാണ്. ആ കോറ ഇന്നാണെങ്കിൽ പൂട്ടിക്കിടക്കുക. പിന്നെ എന്തിന് ഇവർക്ക് ഇവിടെ ഈ സാധനം സൂക്ഷിക്കാൻ വേണം? ഈ പ്രദേശത്ത് ഇവർ പറയുന്ന നിയമം വെച്ചിട്ട് ഈ പ്രദേശത്ത് ഒരു അമ്പത് മീറ്ററിനുള്ളിൽ ഒരു കോറയും സ്ഥിതി ചെയ്യുന്നില്ല. ഇവർ പറയുന്നത് കോറക്കുള്ളിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, കോറക്കുള്ളിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അമ്പത് മീറ്റർ ഡിസ്റ്റൻസ് ആണ് ഇവർ പറയുന്ന നിയമ നിയമം നിയമം എന്ന് പറയുന്നത്. ആ ഡിസ്റ്റൻസ് തന്നെ ഞങ്ങൾ സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് അനുവാദമുണ്ട്. പക്ഷെ എന്നാൽ ഈ സ്ഥാപനം ഈ പറമ്പിൽ പോലും ഒരു കരിങ്കല്ല് കഷ്ണമില്ലാത്ത പറമ്പാണ്. ഇവര് പിന്നെ എന്തിനാണ് ഈ അമ്പത് മീറ്റർ ഡിസ്റ്റൻസ് പറഞ്ഞ് ഈ സാധനം ഇവിടെ സൂക്ഷിക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ ഈ സാധനം ഇവിടെ കൊണ്ടുവരില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. എന്ത് വില കൊടുത്ത് നമ്മൾ ഇതിനെ നേരിടുകയും ചെയ്യും. ശക്തമായ പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്യും തുടർ ദിവസങ്ങളിലേക്ക്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ മുന്നോട്ട് മെമ്പറിന്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
തൊട്ടടുത്ത വീടുകളിൽ ആദ്യം ഇവർ പറഞ്ഞ് പരത്തിയത് വാട്ടർ അതോറിറ്റി കുടിവെള്ള പൈപ്പ് ലൈനിന്റെ പൈപ്പുകൾ സ്റ്റോക്ക് ചെയ്യാൻ എന്നാണ്. പിന്നീടത് റോഡ് ടാറിങ്ങിനായി ടാറിംഗ് മിക്സിംഗ് യൂണിറ്റ് താൽക്കാലികമായി സ്ഥാപിക്കാനെന്നും ഇവർ പറഞ്ഞു. അത് വിശ്വസിച്ചിരുന്ന നാട്ടുകാർ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തി മാഗസിൻ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് തങ്ങളെ ഒപ്പിടിപ്പിച്ചതായും സ്ത്രീകൾ പറയുന്നു.
നമുക്കത് എന്താണെന്ന് ആദ്യം മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നീട് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് ഇങ്ങനെ കൊറയിലേക്കുള്ള വെടിമരുന്നിൻ്റെ ഇതാണെന്ന് മനസ്സിലാകുന്നത്.
സ്ഥലം ജനപ്രതിനിധികൾക്കോ പഞ്ചായത്തിനോ ഈ നിർമ്മാണത്തെപ്പറ്റി യാതൊന്നും അറിയില്ല എന്ന ഉത്തരവും വിചിത്രമാണ്.
ഇതെന്തിനാ സോജ ഇവിടെ നീക്കം വെച്ചിട്ട് തന്നെ പരിപാടി ചോദിച്ചു. അന്നേരം പറഞ്ഞ് ഈ വെണ്ണായിക്കടവ് റോഡിലെ റോഡിൻ്റെ കോൺട്രാക്ടർ ഇവിടെ പൈപ്പും മറ്റ് സാധനങ്ങളും മെഷീനും എല്ലാം കൊണ്ടിടാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ലീസിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് ആ അപ്പുറം പൈപ്പ് ഇടാൻ വേണ്ടി അവർ കൊടുത്തിട്ടുണ്ട്.
ഇവരുടെ അപ്പുറത്ത് അപ്പുറത്തും കൊടുത്തിട്ടുണ്ട് ഇതേപോലെ.
നമ്മൾ ഓർത്ത് അതായിരിക്കുന്നു, നമ്മൾ ഓർത്തു. അത് നമ്മൾ ആ കേസ് വിട്ടു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് കുടിയാമല എസ് ഐ വന്നിട്ട് നമ്മുടെ വീഡിയോ കൂടെ എല്ലാം വന്നു ഒപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഇല്ല.
മഫ്തിയിലാണ് വന്നത്, നമുക്കറിയത്തില്ല. ഇവർ രണ്ട് വീട്ടുകാർ ഒപ്പിട്ട് ഞാൻ ലാസ്റ്റാണ് ഒപ്പിട്ട്. ഞാൻ പറഞ്ഞു മാക്സിൻ്റെ ഒരു ഗോഡൗൺ തുടങ്ങാൻ വേണ്ടി. മാക്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, എഴുത്തും വായന എഴുതാതെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മാക്സിൻ്റെ ഗോഡൗൺ തുടങ്ങാൻ വേണ്ടിയാണ്, ഇതിനകത്ത് നിങ്ങൾക്ക് പരാതി ഇല്ലാന്ന് പറഞ്ഞിട്ട് ഒന്ന് ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞു. നമുക്ക് ഒന്നും അറിയത്തില്ല, ഇത് അയാളത് വായിച്ചും കേൾപ്പിച്ചില്ല. അയാൾ തന്നെ എഴുതുന്നു, ഇതിനകത്ത് ഒപ്പിടാൻ പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും ഒപ്പിട്ട് കൊടുത്ത് നമ്മൾ ചതിപ്പെട്ടു പോയത്. ഈ സംഭവം ഇവിടെ വരാൻ നമ്മൾ ആരും അനുവദിക്കില്ല.
കലക്ടർക്കും വില്ലേജ് അധികാരികൾക്കും തഹസിൽദാർക്കും എ ഡി എമ്മിനും ഒക്കെ പരാതികൾ നൽകിയിരിക്കുകയാണ് ഇവർ.
ചെറിയൊരു സ്പാർക്ക് മതി. ഏത് ഏത് പ്രകൃതിയുടെ ആണെങ്കിലും ഏതാണേലും ഒരു സ്പാർക്ക് മതി നമ്മളെ ഈ ചുറ്റുപാടുമുള്ള വീടുകൾ കുലുങ്ങാനും ഒച്ചപ്പാടും ബഹളവും ഉണ്ടാകാനും അപകടം മരണം വരെ സംഭവിക്കും.
ഇവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ഇവർ. പ്രതിഷേധിച്ച് ജനകീയ സമിതിയും ഇപ്പോൾ ഇവർ രൂപീകരിച്ചിട്ടുണ്ട്.
മാഗസിൻ സ്ഥാപിക്കുവാന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് പ്രായമായവർ മാത്രം ഉള്ളപ്പം എൻ്റെ ഫാദറും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് വന്ന് ഒപ്പിടിച്ചുകൊണ്ട് പോയതാണ്. അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരാൾ വന്നെന്നും എസ് ഐ വന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്കുവാന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ അടുത്ത വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം നോക്കുമ്പം ഇത് സ്റ്റേറ്റ്മെന്റ് എടുക്കാനാന്നും പറഞ്ഞ് വന്നിട്ട് കൺസേൺ എഴുതി ഒപ്പിടിച്ചുകൊണ്ട് പോവാണ് കണ്ടത്. എന്നിട്ടിപ്പോൾ ഇത്രയും പിള്ളേരും ഇത്രയും സ്കൂൾ പിള്ളേരും സ്കൂൾ ബസ്സും എല്ലാം ഈ വഴി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഇതിങ്ങനെ ഒരു സാധനം ഇവിടെ വരാൻ ഞങ്ങളാരും അനുവദിക്കുകയില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും പേടി കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റില്ലല്ലോ.
ക്വാറികളിലേക്ക് ആവശ്യമായ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ച് വിൽപ്പന നടത്തുന്നത് നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനും ജനവാസ മേഖലയും തൊട്ടടുത്തായി നിൽക്കുന്ന പ്രദേശത്ത് എന്തടിസ്ഥാനത്തിലാണ് അധികാരികൾ അനുമതി നൽകിയത് എന്ന ചോദ്യത്തിന് ആർക്കും ഇവിടെ ഉത്തരമില്ല.
അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ സ്ഫോടക വസ്തു ശേഖരണമെന്നും ഇതിലിങ്ങനെ സംഭവം ഉണ്ടെന്നൊക്കെ അറിയുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം തന്നെ മെമ്പറെ വിളിച്ചു. മെമ്പർ വന്നു, എല്ലാം എല്ലാം എഴുതി തരാമെന്ന് പറഞ്ഞു. എഴുതി തന്നു. ഞങ്ങൾ പോയി ഒപ്പിടിയിച്ച് എല്ലാവരും പോയി ഒപ്പെല്ലാം എഴുതിച്ച് കളക്ടർക്കും ഇവിടെ വേണ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും കൊടുത്തു. ഇവിടെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുന്നു. ഇവിടെ ഈ സംഭവം ഒരു കാരണവശാലും വരാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല.
പൂപ്പറമ്പ് ചാരമ്പള്ളിയിലെ ജനങ്ങൾ തങ്ങളുടെ കുട്ടികളും കുടുംബവും സംരക്ഷിക്കപ്പെടണം, അതിനായി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് ഇപ്പോൾ. ഒരു കാരണവശാലും സ്ഫോടകശേഖര ഗോഡൌൺ ഇവിടെ തുറക്കാൻ അനുവദിക്കില്ല എന്ന തീരുമാനത്തിലാണ് ഇവിടെ നാട്ടുകാർ.
ഈ സ്ഥലം ചാരമ്പള്ളി എന്നുള്ള ഭാഗത്താണ്. അതായത് ചാരമ്പള്ളിയിൽ നിന്ന് നെല്ലിക്കുറ്റി പോകുന്ന ഭാഗത്ത്, ആ ഭാഗത്ത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള സ്ഥലത്താണ് ഈ ഷെഡ് പണിയുന്നതായിട്ട് ബോധ്യപ്പെട്ടത്. അപ്പോൾ ഇത് ആ ഭാഗത്തുള്ള ആളുകളൊക്കെ ഒരു ആക്ഷൻ കമ്മിറ്റി പോലെ രൂപീകരിച്ചുകൊണ്ട് പ്രക്ഷോഭരംഗത്താണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മളവിടെ പോയത്. ആ ഭാഗങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ ഒരു എക്സ്പ്ലോസീവ് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഷെഡാണ് നിർമ്മിക്കുന്നതെന്നാണ് ആ ഭാഗത്തുള്ള ആളുകൾ പറയുന്നത്. അതിനെതിരായിട്ടാണ് പ്രചരണം നടത്തുന്നത്. പക്ഷെ അവിടെയുള്ള ആളുകളൊക്കെ അവർ ബന്ധപ്പെട്ടിട്ട് മുൻകൂട്ടി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു കൺസേൺ ലെറ്റർ വാങ്ങിയിട്ടുണ്ട് എന്നാണ് അവിടെ അന്വേഷിച്ചപ്പോൾ ബോധ്യപ്പെടുന്നത്. ഏതായാലും പിന്നെ നമ്മുടെ ഈ ഏരുവേശി പഞ്ചായത്തിലെ കൂടുതൽ ജനസാന്ദ്രത അല്ലെ കൂടുതൽ കൂടുതൽ ആളുകൾ വന്ന് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്ന ചാരമ്പള്ളി ഭാഗത്ത് ഇത്തരം ഒരു എക്സ്പ്ലോസീവ് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയ രീതിയിൽ പത്ത് സെന്റിലധികം ഉള്ളൊരു സ്ഥലമാണ് മൊത്തമുള്ളത്. അതപ്പോൾ അത്രയും സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംവിധാനം അവിടെ ഉണ്ടാക്കുന്നത് ശരിയല്ല. അത് ജനങ്ങളുടെ ഭീഷണിയാണ്. അത് ഏത് വിഭാഗത്തിലുള്ള ആളുകളുടെയും ഏത് സംഘടനയുടെയും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും ഭാഗമായിട്ടായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും ശരിയല്ല. ജനങ്ങളുടെ ആശങ്കകൾ പരി പരിഹരിച്ചുകൊണ്ട് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അതെന്താണെന്ന് ബോധ്യപ്പെടുത്തുകയും വേണം. ഒന്ന്. രണ്ടാമത്, ഇത്തരം എക്സ്പ്ലോസീവ് സാധനങ്ങൾ അത് അവിടുന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികളും എടുക്കണം എന്നുള്ളത് ജനങ്ങളുടെ കൂടെ തന്നെയാണ് നമ്മളുള്ളത്.
News desk Sreekandapuram.